വീട്ടിലെ പണികൾ തനിയെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഭർത്താവ് ഹീറോയിന് വേണ്ടി ഒരു റോബോട്ടിനെ വാങ്ങും. അതുകൊണ്ട് അവരുടെ ലൈഫ് മാറി മറിയും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലിറങ്ങിയ ലൈഫ് ലൈക്ക് എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പം ഒരു കൗച്ചുമായി അപ്പാർട്ട്മെൻറ്റിന് താഴെ നിൽക്കുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ കാണിക്കും. ഇതാണ് നമ്മുടെ പടത്തിലെ ഹീറോയിനായിട്ടുള്ള സോഫി. അതോടൊപ്പം തന്നെ അവളുടെ ഭർത്താവ് ജോണും. ജോൺ അവളോട് പറയും, ഈ കൗച്ച് പഴയതായില്ലേ, നമുക്ക് പുതിയൊരെണ്ണം വാങ്ങാമെന്ന്. ഇത് കേട്ട ഹീറോയിൻ പറയും, ഏയ് അതൊന്നും വേണ്ട, നമുക്കിത് ശരിയാക്കി എടുക്കാമെന്ന്. അങ്ങനെ ഹീറോയിനാണെങ്കിലോ ജോലിയൊക്കെ ചെയ്യാൻ വളരെ മിടുക്കിയായിട്ടുള്ളൊരു പെണ്ണുകൂടിയാണ്. ഇവർ ഫിനാൻഷ്യലി ഒരു ആവറേജ് ഫാമിലിയാണ്. പക്ഷേ ഇവർ ജീവിക്കുന്നത് വളരെ ഹാപ്പി ആയിട്ടുമാണ്. ജോണിൻ്റെ ഡാഡിയാണെങ്കിൽ ഒരു മില്യണയറാണ്, ഒരു കമ്പനിയൊക്കെയുള്ളൊരു മില്യണയർ. അതോടൊപ്പം തന്നെ ഇവൻ ഡാഡിയുമായിട്ട് ഉടക്കുമാണ്. ഇവൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഹീറോയിനുമായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ളൊരു ഒതുങ്ങിയ ലൈഫാണ്. അങ്ങനെ ഒരിക്കൽ ജോണിനൊരു കോള് വരും. ആ കോളിലോ ഇവൻ്റെ ഡാഡി ഡെഡായ വാർത്തയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കേട്ട ജോണിന് നല്ല വിഷമമാകും. അതോടൊപ്പം തന്നെ ഒരു ഇൻഫർമേഷൻ കൂടി അതിലുണ്ടായിരുന്നു. അതായത് ഡാഡിയുടെ എല്ലാ സ്വത്തിൻ്റെയും അവകാശി ഇനി ഇവനാണെന്നുള്ളത്. ഡാഡി നോക്കി നടത്തിയ എല്ലാ കമ്പനിയും ഇനി ജോൺ വേണം നോക്കി നടത്താൻ. അങ്ങനെ ജോൺ ഒരു വലിയ മുതലാളിയാകാൻ പോവുകയാണ്. ഭാര്യയും ഭർത്താവും പഴയ ലൈഫെല്ലാം വിട്ടിട്ട് പുതിയ ലൈഫിലേക്ക് മാറാനായി തുടങ്ങും. ആദ്യം തന്നെ അവർ ആ അപ്പാർട്ട്മെൻറ്റ് വിട്ടിട്ട് ഡാഡിയുടെ വീട്ടിലേക്ക് മാറും. അതായത് ജോണിൻ്റെ ഡാഡിയുടെ വലിയൊരു വീട്ടിലേക്ക്. പക്ഷേ ഹീറോയിൻ പെട്ടെന്നുണ്ടായ ഈ മാറ്റത്തിൽ അത്ര ഹാപ്പി അല്ലായിരുന്നു. കാരണം അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്. എന്ത് തന്നെയായാലും ജീവിക്കണമല്ലോ എന്നോർത്ത് അവൾ മുന്നോട്ട് പോകും. ആദ്യമായി അവൾ അടുക്കളയിലേക്ക് പോകും. അവിടെ വർക്ക് ചെയ്ത് രണ്ട് വേലക്കാരെ അവൾ പുറത്താക്കും. കാരണം അവൾ ഇത്രയും കാലം ഒറ്റയ്ക്കായിരുന്നു വർക്കെല്ലാം ചെയ്തത്. രാത്രിയിൽ ജോൺ കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പം ഹീറോയിനോട് പറയും, നീ ചെയ്തത് വലിയ മണ്ടത്തരമായി പോയെന്ന്. ജോൺ പറയും, ഇതൊരു വലിയ വീടാണ്, നമ്മളെ കൊണ്ട് എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമെന്ന്. ഹീറോയിൻ പറയും, എനിക്കാരെയും അടിമയാക്കി ജോലി ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകാമെന്നൊക്കെ പറയും. അങ്ങനെ പതിയെ പതിയെ ജോണിനെ ഇത് അഫക്റ്റ് ചെയ്തു തുടങ്ങും. കാരണം അത്ര വലിയ കമ്പനി ഇവൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ പതിയെ പതിയെ ബിസിയായി തുടങ്ങും. മറുവശത്ത് ഹീറോയിനാണെങ്കിലോ ജോൺ പറഞ്ഞതുപോലെ തന്നെ നടക്കും. അവളെ കൊണ്ട് എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാതെയാകും. അവൾ ഈ കാര്യം ജോണിനെ വിളിച്ച് പറയും. അങ്ങനെ ജോൺ ഈ കാര്യം അവൻ്റെ കമ്പനിയിലെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറയും. ആ ഫ്രണ്ട് പറയും, ഇതിനൊരു പരിഹാരമുണ്ട്. മനുഷ്യന്മാരെ പോലെ തന്നെ റോബോട്ടുകളെ നിർമ്മിക്കുന്ന ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്. ഈ റോബോട്ട് മനുഷ്യന്മാർ ചെയ്യുന്ന എല്ലാ പണികളും ചെയ്യും. അതോടൊപ്പം തന്നെ മനുഷ്യനാണോ റോബോട്ടാണോ എന്ന് പോലും നമുക്കറിയാൻ കഴിയില്ല, അതുപോലെ പെർഫെക്റ്റ് ആണെന്ന് പറയും.
ഇതുപോലെ ഒരെണ്ണമായിരുന്നു ജോണിന് ആവശ്യവും. അങ്ങനെ ജോൺ പിറ്റേ ദിവസം ഹീറോയിനുമായിട്ട് ആ കമ്പനിയിലേക്ക് വരും. എന്നിട്ട് അവളോട് പറയും ഇതിലൊരെണ്ണത്തെ സെലക്ട് ചെയ്യാനായി. ഈ റോബോട്ടുകളെല്ലാം കണ്ടാൽ കറക്റ്റ് മനുഷ്യന്മാരെ പോലെ തന്നെയാണ് ഉള്ളതും. ഇതൊക്കെ കണ്ട ഹീറോയിനാണെങ്കിലോ അത്ഭുതപ്പെട്ട് നിൽക്കും. അവൾ ആ കൂടെ ഈ റോബോട്ടിനെ സെലക്ട് ചെയ്യും. ഇവൻ്റെ പേരാണ് ഹെൻറി. റോബോട്ടിനെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഡോക്ടർ ഹീറോയിനോടും ജോണിനോടും പറയും, ഈ റോബോട്ട് ആരെയും ഉപദ്രവിക്കില്ല, അതുമാത്രമല്ല ഇത് വളരെ യൂസ്ഫുള്ളും നല്ലവരുമാണെന്ന്. ഇതൊക്കെ ശരിയാണോ എന്നറിയാനായി ജോൺ അവൻ്റെ ഷൂ നക്കാനായി റോബോട്ടിനോട് പറയും. ഇത് കേട്ട ഉടനെ റോബോട്ട് നക്കുകയും ചെയ്യും. മനുഷ്യൻ്റെ ഓർഡർ പ്രകാരം നല്ലതായാലും ചീത്തയായാലും അതെല്ലാം ഈ റോബോട്ട് ചെയ്യുമെന്ന് ഡോക്ടർ അവരോട് പറയും. ഇത് കേട്ടിട്ടും ഹീറോയിനും ജോണും റോബോട്ടിനെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഹെൻറി വീട്ടിലേക്ക് വന്നിട്ട് ആ വീട്ടിലെ എല്ലാ കാര്യവും അവൻ തനിയെ ചെയ്യും, എളുപ്പത്തിൽ ചെയ്യും. ഇതൊക്കെ ജോണിന് വലിയൊരു ഹെൽപ്പുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജോൺ ഹെൻറിയോട് സംസാരിക്കുന്ന ടൈമിൽ ഹെൻറി നല്ല റിപ്ലൈയും അവന് കൊടുക്കും, അതായത് ഒരു മനുഷ്യൻ കൊടുക്കുന്നത് പോലെ തന്നെ. ഇതൊക്കെ കണ്ട ജോൺ നല്ല ഹാപ്പിയാകും. ജോൺ അവൻ്റെ കഥകളെല്ലാം ഹെൻറിയോട് പറയും. പക്ഷേ ഹീറോയിൻ ഇതൊന്നും ഒട്ടും അംഗീകരിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും അവൻ്റെ സത്യസന്ധത കണ്ട് ഹീറോയിനും അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. പതിയെ പതിയെ ഹീറോയിൻ അവനുമായി ടൈം ചെലവഴിക്കാൻ തുടങ്ങും. അവൾക്ക് ഇഷ്ടപ്പെട്ട ബുക്കുകളെല്ലാം ഹെൻറിയുടെ കൂടെ വായിക്കാൻ തുടങ്ങും. അവൾ ഹെൻറിയോട് കാണിക്കുന്ന ഈ പെരുമാറ്റം അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഹെൻറി ഹീറോയിനോട് പറയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ റോബോട്ടിൻ്റെ ഉടമ ഹാപ്പി ആയി കഴിഞ്ഞാൽ റോബോട്ടും ഹാപ്പി ആകണമെന്നുള്ളൊരു രീതിയിലായിരുന്നു ഈ റോബോട്ടിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഹെൻറി വന്നതോടുകൂടി അവരുടെ ലൈഫ് വളരെ ഹാപ്പിയാകുകയും കളറാകുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ ഹ്യൂമൻ ഫീലിങ്ങും ഇമോഷനും ലവും ഇതിനെല്ലാം പറ്റി ഹെൻറിയോട് ചോദിക്കും. ഹെൻറി ആണെങ്കിലോ ഇതെല്ലാം തമ്മിലുള്ള വ്യത്യാസം ഹീറോയിന് നല്ലപോലെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇത് കേട്ട ജോൺ ആണെങ്കിലോ ഇതുപോലുള്ള കോൺവെർസേഷൻ പാടില്ല എന്ന് പറഞ്ഞ് ഹെൻറിയെ വിലക്കും. ഒരിക്കൽ ഹീറോയിൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ട് എഴുന്നേക്കും. അവൾ ഹെൻറിയുടെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോഴോ അവിടെ ഹെൻറി ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ഫ്രണ്ട് ഡോറ് തുറന്ന് കിടപ്പുണ്ടായിരുന്നു. അവൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോഴോ ഹെൻറി അവിടെ ഗാർഡനിൽ കിടക്കുന്നു. അവൾ ഹെൻറിയുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് ഹെൻറിയുടെ കൺപോള ചിമ്മുന്നത്. അതായത് അവൻ സ്വപ്നം കാണുന്നുണ്ടെന്നുള്ള കാര്യം ഹീറോയിന് പിടികിട്ടും. ആ ടൈമിൽ തന്നെ ജോൺ വന്ന് ഹെൻറിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകും. അങ്ങനെ പിറ്റേ ദിവസം ജോൺ ഡോക്ടറുടെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയും. ഡോക്ടർ ഹെൻറിയെ നോക്കാനായി ഇവരുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഡോക്ടർ നോക്കിയിട്ട് പറയും, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇത് ചെറിയൊരു ഇറർ മാത്രം, ഇനി നിങ്ങൾക്ക് പരാതിപ്പെടാനുള്ളൊരു അവസരം ഉണ്ടാക്കത്തില്ലെന്നും ഡോക്ടർ പറയും. ആ ടൈമിൽ ഹീറോയിൻ പറയും, അവൻ ഇന്നലെ സ്വപ്നം കണ്ടിരുന്നു, അത് ഞാൻ കണ്ടതാണെന്ന്. ഇത് കേട്ട ഡോക്ടർ പറയും, അവൻ കുറച്ച് നാളായിട്ട് നിങ്ങളുടെ കൂടെ ആയിരുന്നല്ലോ, അതുകൊണ്ട് നിങ്ങളെപ്പറ്റിയുള്ള എന്തെങ്കിലും ഓർമ്മകൾ വന്നു കാണും, നിങ്ങളവനെ മനുഷ്യരായിട്ട് കണ്ടതുകൊണ്ട് അവനും അങ്ങനെയൊക്കെ തോന്നിക്കാണുമെന്ന് പറയും. അങ്ങനെ ഡോക്ടർ അവിടുന്ന് പോയുടനെ ജോൺ അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങും. ജോൺ പറയും, നീ കാരണമാണ് ഇങ്ങനെയൊക്കെ പറ്റിയത്, അവൻ വെറും ഒരു റോബോട്ടാണ്, അവന് ഫീലിങ്സ് ഒന്നുമില്ല, നമ്മൾ പറയുന്നതൊക്കെ ചെയ്തതുകൊണ്ടാണ് അവന് ഇറർ വന്നത് എന്നൊക്കെ പറഞ്ഞ് അവൻ അടിയുണ്ടാക്കാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞ് ജോൺ ഹെൻറിയോട് പറയും, നീ ഇനി അവളുമായി ടൈം ചിലവഴിക്കരുത്, ബുക്കുകൾ വായിക്കല്ലേ, അതുപോലെ തന്നെ അവളിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കണമെന്നൊക്കെ.
ഇതൊക്കെ കേട്ട ഹെൻറി ചോദിക്കും, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന്. ജോൺ പറയും, ഒരുപാട് ചോദ്യങ്ങളൊന്നും വേണ്ട, പറയുന്നത് മാത്രം കേട്ടാൽ മതിയെന്ന്. പിറ്റേ ദിവസം ജോൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹെൻറി നേരെ ചെന്ന് ഹീറോയിനോട് പറയും. ഇതൊക്കെ കേട്ട ഹീറോയിനാണെങ്കിലോ നല്ല ദേഷ്യം വരും. അങ്ങനെ അവൾക്ക് ദേഷ്യം വന്നതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോകും. വൈകിട്ട് ജോൺ വീട്ടിലേക്ക് വരുമ്പോഴോ അവിടെ ഹീറോയിനില്ല. ആ ടൈമിലാണ് ഹെൻറി ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് പറയാൻ തുടങ്ങുന്നത്. ഹെൻറി പറയും, ഞാനല്ല നിങ്ങളുടെ പ്രശ്നത്തിന് കാരണം, നിങ്ങളുടെ പുതിയ ലൈഫാണ് കാരണം. പുതിയ ലൈഫ് തുടങ്ങിയതിൽ പിന്നെ നിങ്ങൾ വൈഫിനെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു, അവളുടെ കൂടെ ടൈമും ചിലവഴിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഹീറോയിൻ ഹെൻറിയിലേക്ക് ആകർഷിച്ചത്. അതോടൊപ്പം തന്നെ അവനെപ്പറ്റിയായിരുന്നു അവളുടെ ചിന്തകളും. ഇതുകൊണ്ട് തന്നെയാണ് ജോണുമായിട്ടൊരു അകൽച്ച ഉണ്ടാകാൻ കാരണമെന്നും ഹെൻറി പറയും. അങ്ങനെ ഹെൻറി നല്ലവനാണെന്നുള്ള കാര്യം ജോണിന് പിടികിട്ടും. ജോണും പതിയെ ഹെൻറിയിലേക്ക് ആകർഷിക്കും. അന്ന് ഹീറോയിൻ ഇല്ലാത്ത രാത്രി ജോൺ ഹെൻറിയുമായിട്ട് പല കാര്യങ്ങളും ചെയ്യും. പിറ്റേ ദിവസം ഇതോർത്തിട്ട് ഹെൻറിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇതാരോടും പറയാതെ മറച്ചു വെക്കും. പിറ്റേ ദിവസം ജോൺ ഹീറോയിനെ വിളിച്ച് മാപ്പ് പറയും. എന്നിട്ട് അവളോട് തിരികെ വീട്ടിലേക്ക് വരാനും പറയും. അങ്ങനെ ഹീറോയിൻ തിരിച്ച് വീട്ടിലേക്ക് വരും. അവൾക്കിപ്പോൾ കുറച്ച് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഹെൻറി അവളെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവൻ എന്തൊക്കെയോ ഫീലിംഗ് തോന്നും. ഒട്ടും വെയിറ്റ് ചെയ്യാതെ ഹെൻറി അവൻ്റെ ഇഷ്ടങ്ങൾ ഹീറോയിനോട് തുറന്നു പറയും. ഇത് കേട്ട ഹീറോയിനാണെങ്കിലോ നല്ലപോലെ ഷോക്കാകും. കാരണം അവനിപ്പോൾ ഒരു മനുഷ്യനെ പോലെ പെരുമാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട ഹീറോയിൻ പറയും, പ്ലീസ് നീ വന്നിടത്തേക്ക് തന്നെ പൊക്കോളാൻ. വൈകിട്ട് ജോൺ വരുമ്പം ഹെൻറിക്ക് തന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവൾ ജോണിനോട് പറയും. ഇത് കേട്ട ജോണിനാണെങ്കിൽ നല്ല ദേഷ്യം വരും. ജോൺ അവിടെ നിന്ന് നേരെ ഹെൻറിയുടെ അടുത്തേക്ക് പോകും. ആ ടൈമിൽ ഹെൻറി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഹെൻറിയെ അടിച്ചതിന് ശേഷം ചാർജർ ഊരും. പിന്നീട് ജോൺ ഡോക്ടറിനെ വിളിച്ചിട്ട് പറയും, ഈ റോബോട്ടിനെ ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല, അവൻ ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചു, അതുകൊണ്ട് അവനെ തിരികെ കൊണ്ടുപോയിക്കോളാൻ പറയും. പിന്നീട് ഹെൻറി നല്ല വിഷമിച്ചിരിക്കും. കാരണം അവനറിയാം ഉടനെ അവൻ ഇവിടുന്ന് പോകുമെന്നുള്ള കാര്യം. അവൻ ഹീറോയിനോട് പറയും, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ, എനിക്കിവിടെ നിൽക്കാനാണ് ഇഷ്ടം, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു പോയി, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയും. അതോടൊപ്പം തന്നെ ജോൺ ഇവനോട് ചെയ്ത കാര്യങ്ങളും ഇവൻ പറയും. ഇത് കേട്ട ഹീറോയിനും നല്ല വിഷമമാകും. പിന്നീട് ഹീറോയിനും ജോണും തമ്മിൽ സംസാരിക്കും. അങ്ങനെ രണ്ടുപേരും രണ്ടുപേരും തെറ്റ് സമ്മതിച്ചു കൊടുക്കും. പിന്നീട് രണ്ടുപേരും ഒരു തീരുമാനമെടുക്കും, ഹെൻറിയെ തിരികെ കൊടുത്തതിന് ശേഷം പഴയതുപോലെ ഹാപ്പിയായിട്ട് ജീവിക്കാമെന്ന്. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ ഹെൻറിയെ വിളിക്കാനേ വരും. പക്ഷേ ഹെൻറി ഡോക്ടറിൻ്റെ കമാൻഡുകൾ കേൾക്കില്ല. അതുമാത്രമല്ല ഡോക്ടറിനോട് എതിർത്ത് സംസാരിക്കുകയും ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഇവനൊരു മനുഷ്യനായിട്ട് തോന്നും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ശരിക്കും ഒരു മനുഷ്യൻ തന്നെയായിരുന്നു, ഇവനൊരു റോബോട്ടേ അല്ല. ഇതിന് കാരണം ഈ ഡോക്ടർ തന്നെയായിരുന്നു. കാരണം ഇവൻ്റെ ഡാഡിക്ക് കമ്പനിയിലേക്ക് ഒരുപാട് റോബോട്ടുകളെ ആവശ്യമുണ്ടായിരുന്നു. അതിൻ്റെ ഓർഡർ കിട്ടിയതോ ഈ ഡോക്ടറിനും. ഈ ഡോക്ടറാണെങ്കിൽ പരീക്ഷണങ്ങളെല്ലാം നടത്തിയതോ റോബോട്ടിലല്ലായിരുന്നു, മനുഷ്യരിലായിരുന്നു.
കുട്ടികളെ തട്ടിയെടുത്തുകൊണ്ട് പോയി അവരെ ബ്രെയിൻ വാഷ് ചെയ്യും. നീ മനുഷ്യനല്ല റോബോട്ടാണ് എന്ന് പറഞ്ഞ്. അതോടൊപ്പം തന്നെ അവർക്ക് കുറേ കമാൻഡുകളും കൊടുക്കും, ഒരു റോബോട്ടുകളെ പോലെ. അതായത് ഈ കുട്ടികളെ ഒരു റോബോട്ട് തന്നെ ആക്കി മാറ്റും. അങ്ങനെ മാറിയവനാണ് ഈ ഹെൻറിയും. പക്ഷേ എന്തു തന്നെയായാലും അവൻ്റെ ഉള്ളിലെ ആ മനുഷ്യൻ ഒരിക്കലും പോവില്ലല്ലോ. ജോണിനെയും ഹീറോയിനെയും കണ്ടപ്പോഴാണ് അവൻ്റെ ഉള്ളിൽ അത് പുറത്തു വന്നത്. ജോണും ഹീറോയിനും ഇവനെ ആകർഷിക്കാനും കാരണം ഇവനൊരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ പോലീസ് ഈ കേസ് ഏറ്റെടുക്കും. റോബോട്ടാണെന്ന് കണക്കാക്കിയവരെല്ലാം മനുഷ്യന്മാരാണെന്ന് അവർ കണ്ടെത്തും. താൻ പിടിക്കപ്പെടുമെന്ന് പിടികിട്ടിയപ്പം ഡോക്ടറിൻ്റെ കൺട്രോൾ പോകും. പുള്ളിക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങോട്ടേക്ക് പുള്ളിയെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരെ ഡോക്ടർ വെടിവെച്ച് കൊല്ലും. എന്നിട്ടും പക തീരാത്ത ഡോക്ടറോ ജോണിനെയും ഹീറോയിനെയും കൂടി കൊല്ലാനായി നോക്കും. ആ ടൈമിൽ ഹെൻറി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന് ഡോക്ടറിനെ കൊല്ലും. അങ്ങനെ നെർവസായ ഹെൻറി ആണെങ്കിലോ അവൻ്റെ വയറ്റിലേക്ക് തന്നെ കുത്തും. അങ്ങനെ ലാസ്റ്റ് അവനും ഒരു മനുഷ്യനാണെന്നുള്ള കാര്യം അവന് പിടികിട്ടും. അവിടെ തന്നെ അവൻ ഡെഡാകുകയും ചെയ്യും. പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണ് കാണിക്കുന്നത്. ജോണിനും ഹീറോയിനും ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ പേരാണ് ഹെൻറി. ഇവരവനെ ഒരിക്കലും മറന്നിട്ടില്ലായിരുന്നു. ഇതോടെ ഈ മൂവിയും ഇവിടെ തീരും.